ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് കൊറിയയിൽ ഒരു സാധനം വന്നിട്ടുണ്ട്. നമ്മൾ ഏറെ കാലമായിട്ട് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ച് ഇന്നാണ് സാധിച്ചത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞില്ല, എൻ്റെ മോളും അറിഞ്ഞില്ല. ഇങ്ങനെ ഞാൻ വലിയ കാര്യത്തിൽ ഒളിച്ചൊക്കെ വച്ചെന്ന് അവരെ കാണിക്കാനുള്ള പരിപാടിയാണ്. ഹസ്ബൻഡ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നത്. അപ്പം മോൾക്ക് എന്തോ ഒരു സംശയം, ഇങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ടൊക്കെ പോകുന്ന രംഗമാണ്. ഞാൻ പറഞ്ഞു ലൈറ്റൊക്കെ ഇടാൻ പറഞ്ഞു. ഓ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചിരി കണ്ടാ എൻ്റെ ദൈവമേ എന്താണെന്ന് അറിയത്തില്ല. കുറേ നാളുകൊണ്ട് വിചാരിച്ചിരിക്കുക ഇതൊരെണ്ണം മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ച്. അങ്ങനെ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ എപ്പോൾ വന്ന് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഡയലോഗ് അടിക്കുക. പറഞ്ഞില്ലല്ലോ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞ് വന്നിട്ട് പറയാം എന്നുള്ള രീതി. മോള് പറഞ്ഞില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വലിയ എൻ്റെ മോള് ജനിച്ചപ്പോഴാണ് ഇത്രയൊരു സന്തോഷം കണ്ടിട്ടുള്ളത്. അപ്പം ദാ ഈ സാധനം വന്നപ്പോഴേക്കും ചേട്ടന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അത് ഓപ്പൺ ചെയ്യുന്ന രംഗമാണ്. മോളാണ് ഓപ്പൺ ചെയ്യുന്നത്. അവൾക്ക് ഓപ്പൺ ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനെ അവളാണ് വലിയ കാര്യത്തിൽ ഓപ്പണൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പം ഇതിൻ്റെ റിങ് ഓൾറെഡി നമ്മൾ മുമ്പ് നമുക്ക് വന്നായിരുന്നു. അപ്പം റിങ് കുറച്ച് നാളായി മേടിച്ച് വെച്ചിട്ട് ഈ സ്റ്റാൻഡ് ഇപ്പോഴാണ് വന്നതെന്നാണ് വന്നത്. റിങ് ഒരുപാട് നാളായി മേടിക്കും. അപ്പം ഈ സ്റ്റാൻഡ് കുറേ നാളായി മേടിക്കണം മേടിക്കണമെന്ന് വിചാരിച്ച് പിന്നീട് മേടിക്കാം പിന്നീട് മേടിക്കാം എന്ന് മാറ്റി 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 വെച്ചേ. അങ്ങനെയാണ് ഇന്നാണ് അതിൻ്റെ ഇങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തെന്നാലും വന്നെത്തുന്നത് വരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണോ എന്നൊക്കെ ഉള്ളൊരു ഒരു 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 വെപ്രാളവും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ വന്നതും നല്ല പ്രോഡക്റ്റായിരുന്നു. അപ്പം ഇതാണ് നമ്മൾ അതിൻ്റെ റിങ് നമ്മൾ ലൈറ്റ് മേടിച്ച് നേരത്തെ വെച്ചായിരുന്നു. അപ്പം മോളെടുത്ത് കാണിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഓപ്പൺ ചെയ്ത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല. അപ്പോൾ ചേട്ടന് ഭയങ്കര സന്തോഷം. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴൊക്കെ ഭയങ്കര, എപ്പോഴും നമ്മൾ ഫോൺ നമ്മൾ ഒന്നേ സ്റ്റാൻഡിൻ്റെ പുറത്തോ അങ്ങനെയൊക്കെ വെച്ചാണ് ഇത് എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ ഓൾറെഡി നമുക്ക് എന്തെങ്കിലും വെച്ച് നമുക്ക് എവിടെയെങ്കിലും വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് മേടിച്ചത്. തോനെ നാളായിട്ട് മേടിക്കണം മേടിക്കണം, അപ്പം ഓരോ കാര്യങ്ങളുണ്ട് പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി മാറ്റി വെക്കും.
അങ്ങനെ അത് നല്ല ഹൈറ്റിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം, നമുക്ക് അത്യാവശ്യം തന്നെ നല്ല നമ്മളെ സാധാരണപ്പെട്ടവർക്കെല്ലാം ഇതെനിക്ക് തോന്നുന്നു ഓൾറെഡി എനിക്ക് തോന്നുന്നു കൊള്ളാമെന്ന് തോന്നുന്നു. അങ്ങനെ അത് സെറ്റ് ചെയ്യുന്നതൊക്കെ വീഡിയോ ആണ് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാകും. നമുക്ക് ആദ്യം നമുക്കിതെങ്ങനെയാണ് വയ്ക്കുന്നതും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടല്ലോ. പിന്നെ ഓൾറെഡി അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളും ചേട്ടനാണ് ചെയ്യുന്നത്. എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. ചേട്ടനാണ് അതെല്ലാം ടൈറ്റ് ചെയ്തും ഒക്കെ വെക്കുന്നത്. എനിക്കത്ര അറിയത്തില്ല. ചേട്ടനാകുമ്പം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, ആണുങ്ങളല്ലേ, അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും അറിയണം. അപ്പം എനിക്കത് നോക്കി വെക്കണം. അത് സൈസിന് പൊക്ക സൈസിന് വെക്കുന്നതും നമുക്ക് അങ്ങോട്ട് ഫോൺ വെക്കുന്നതും അതൊക്കെ പഠിച്ചെടുക്കണം. അപ്പം അങ്ങനെ അത് വയ്ക്കുന്ന രംഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചാണ് ഇപ്പം എടുക്കുന്നത്. അപ്പം അതെങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്നൊക്കെയുള്ള വീഡിയോകളാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. മോളാണെങ്കിൽ ഓരോ സാധനങ്ങളും ഇങ്ങനെ കുരുത്തക്കേടിൻ്റെ ആശാട്ടിയാണ്. അപ്പോൾ ഓരോ സാധനങ്ങളും അതിലുള്ള ഓരോ നെട്ടും ബോൾട്ടും ഫോൺ വയ്ക്കുന്ന ആ സ്റ്റാൻഡും ഇത് ഓരോന്നോരോന്നെടുത്ത് പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് അത്യാവശ്യം നല്ല നീളത്തിനും പൊക്കത്തിനും നമുക്കുണ്ട് കേട്ടോ. അതെന്താണ് ഇത്രയും നീളത്തിനുണ്ട്. നമുക്ക് ഇത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. അങ്ങനെ റിങ്ങൊക്കെ ഇട്ട് കാണിക്കുന്നത്. ഇനി റിങ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇനി റിങ് അതിൻ്റെ അകത്ത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെക്കുകയാണ്. റിങ് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ, ലൈറ്റിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റാൻഡ് കൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്തെടുക്കാം. റിങ് വേണമെന്നുള്ളവർക്ക് ഈ രാത്രിയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും റിങ് വേണമെന്നുള്ളതായിരിക്കും. പിന്നെ ഈ കൂടുതൽ ഇൻസ്റ്റഗ്രാമിലും അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഷോർട്ട് വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് ഈ റിങ്ങും കൂടെ ഉണ്ടെങ്കിൽ ഇത്തിരി കൂടെ നല്ല ലൈറ്റ് വെട്ടം കിട്ടും നമുക്ക്. അതിൻ്റെ മുകളിലോട്ടൊക്കെ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതൊക്കെ ഒന്ന് നോക്കണം. അപ്പം ഞാൻ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ ഇത് പറഞ്ഞുകൊണ്ട്. അപ്പം ചേട്ടൻ എന്നെ നോക്കി ഞാൻ പറയുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ചേട്ടാ, എനിക്കൊരു പിണ്ണാക്ക് പറഞ്ഞുകൂടെങ്കിലും ഞാൻ ചുമ്മാ നമ്മളെല്ലാ ചൊറിയൻ പുഴു ചൊറിയല്ലാതെ എനിക്ക് അതിന് ചൊറിഞ്ഞിരിക്കും.
ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കത് റൊട്ടേഷൻ ചെയ്ത് ആ മൊബൈൽ വെക്കുന്നതിൽ റൊട്ടേഷൻ ചെയ്ത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. നമുക്ക് റൊട്ടേഷൻ മാറ്റി മാറ്റി നമുക്ക് വെക്കാം. നമുക്ക് ആ റൊട്ടേഷൻ ചെയ്യുന്ന ആ ബൗള്, മറ്റേ ആ ലൈറ്റ് നമുക്ക് റൊട്ടേഷൻ ചെയ്ത് വെക്കേണ്ട ബൗള്, അത് വെക്കുമ്പോഴത്തേക്കും നമുക്ക് റൊട്ടേഷൻ ചെയ്യാം. അങ്ങനെ ചേട്ടൻ വീണ്ടും അത് ഊരി എടുത്തിട്ട് വീണ്ടും ഇതും കൂടെ ഈ ബൗൾ കണക്കുള്ള സാധനം കൂടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അത് എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഫൈനലി നമ്മളതൊക്കെ റൊട്ടേഷൻ ചെയ്തൊക്കെ വെച്ചിട്ട് ലൈറ്റ് മൂന്ന് കളറിലാണ് ലൈറ്റ് കത്തുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഹൈറ്റിന് വെച്ചിരിക്കും, നമുക്ക് കാണാൻ വേണ്ടി ഹൈറ്റിന് വെച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് വേണ്ടി, നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഹൈറ്റ് എത്രയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
ഇത് നമുക്ക് ചാർജ് ഒന്ന് കുത്തിയിട്ട് നമുക്ക് ലൈറ്റ്, അങ്ങനെ തൽക്കാലത്തേക്ക് പവർ ബാങ്ക് എടുത്ത് നമ്മൾ കുത്തിയിട്ട് ലൈറ്റ് മൂന്ന് ഷെയ്ഡായിട്ടാണ് ലൈറ്റ് ഉള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ലൈറ്റും കൊള്ളാം, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതൊരു കളറും, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ കാണാം. ഇതൊരു കളറ്, പിന്നെ രണ്ടാമതൊരു കളർ, ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. പിന്നെ ഒരു നീല കളറാണ്. ഇത് golden colour, light golden colour, പിന്നെ ഉണ്ട് നീല ഷെയ്ഡ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നമ്മളൊരു ചെറിയ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ഇങ്ങനെ നമ്മൾ ഷോർട്ടൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ മൊബൈൽ വെച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ചേട്ടന്റെ മൊബൈലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ അപ്പം മറ്റേ എന്റെ മൊബൈലിൽ വീഡിയോ എടുക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.